കഴിഞ്ഞ കാലങ്ങളിൽ ഇതേപോലെ വിദേശത്ത് തടഞ്ഞു വെക്കപ്പെട്ടിട്ടുള്ള ആളുകളെ മോചിപ്പിച്ചതുപോലെ തന്നെ ഈ ആളുകളെയും മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം കേന്ദ്ര സർക്കാരിനും വിദേശകാര്യ വകുപ്പിനുമുണ്ട്. കൈരളി ചാനൽ ഈ ചാൻസ് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും വിദേശകാര്യ വകുപ്പിനെയും കരിവാരിത്തേക്കാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ദുരുപയോഗിക്കരുത് എന്നെനിക്ക് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കാൻ കൂടി ആഗ്രഹിക്കുക.
ഈ ഇസ്രായേലിൽ നിന്നും ഇന്ത്യയിലേക്ക് പുറപ്പെട്ട കപ്പൽ പിടിച്ചു വെച്ചിട്ട് 42 ദിവസമായി. അതിലിപ്പോഴും മലയാളികൾ എത്തിയിട്ടില്ല എന്നാണ് അവരുടെ കുടുംബം ആരോപിക്കുന്നത്. ഇതിൽ കേന്ദ്രം കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്നൊരു ആരോപണം കൂടി വരുന്നുണ്ട്.
അത് ഈ കൈരളിയുടെ ആൾക്കാർ ആദ്യം പോയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുന്നതാണോ ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ഒന്നും നടത്തുന്നില്ല? കാരണം വിദേശകാര്യ വകുപ്പ് നടത്തുന്ന ഇടപെടലുകൾ, ആ ഇടപെടലുകളെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു സംശയമുണ്ടാക്കാൻ മാധ്യമപ്രവർത്തനത്തിന്റെ പേരിൽ നടക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ എന്തായാലും ശരിയല്ല. മാത്രമല്ല, കൈരളി എല്ലായ്പ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നോർക്ക രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നാണ് അവകാശവാദം. ഇവിടെ എന്താ നോർക്ക മിണ്ടാത്തത്? നോർക്കയോട് എന്താ ചോദിക്കാത്തത് കൈരളി? നോർക്ക എന്ത് ചെയ്യുന്നു? വിദേശകാര്യ വകുപ്പ് പോർച്ചുഗീസ് കപ്പൽ, ഇസ്രായേലി പതാക വഹിക്കുന്ന പോർച്ചുഗീസ് കപ്പൽ ഇറാൻ അധികൃതർ തടഞ്ഞുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വിദേശകാര്യ വകുപ്പ് എല്ലാ തലങ്ങളിലുമുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇതേപോലെ വിദേശത്ത് തടഞ്ഞു വെക്കപ്പെട്ടിട്ടുള്ള ആളുകളെ മോചിപ്പിച്ചതുപോലെ തന്നെ ഈ ആളുകളെയും മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം കേന്ദ്ര സർക്കാരിനും വിദേശകാര്യ വകുപ്പിനുമുണ്ട്. കൈരളി ചാനൽ ഈ ചാൻസ് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും വിദേശകാര്യ വകുപ്പിനെയും കരിവാരിത്തേക്കാൻ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ദുരുപയോഗിക്കരുത് എന്നെനിക്ക് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കാൻ കൂടി ആഗ്രഹിക്കുക.